അരൂർ തുറവൂർ ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ഇന്ന് വൈകിട്ട് നാല് മുതൽ ഒരാഴ്ചത്തേക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. തുറവൂർ ഭാഗത്തു നിന്ന് അരൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ് അടച്ചിടും. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, അല്ലെങ്കിൽ തന്നെ അവിടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്, പണി നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഈ നിയന്ത്രണം കൂടിയാകുമ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് പോകില്ലേ? എത്ര നാളത്തേക്കാണ് നിയന്ത്രണം?
അനുജ, നിലവിൽ ഒരാഴ്ചത്തേക്കാണ് ഈ രീതിയിൽ നിയന്ത്രണം കൊണ്ടുവരുന്നതെന്നാണ് നമുക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട്, അതായത് ഇനി നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം അവിടെ തുറവൂർ ഭാഗത്ത് നിന്ന് അരൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ് അടച്ചിടും. അരൂർ ഭാഗത്ത് നിന്ന് തുറവൂർ ഭാഗത്തേക്കുള്ള റോഡിൽ മാത്രമാണ് ഇനി ഗതാഗതം അനുവദിക്കുക. അരൂർ അമ്പലം മുതൽ അരൂർ പള്ളി വരെയുള്ള ഭാഗത്ത് റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നത് കൊണ്ടാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ ഹൈക്കോടതി അടക്കം ഈ കേസ് ഈ വിഷയത്തിൽ ഇടപെട്ട് അമിക്കസ് ക്യൂറി നേരിട്ട് സ്ഥലം സന്ദർശിക്കുകയും ഈ പൊതുജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഇവിടുത്തെ ഗതാഗതം സുഗമമാക്കണമെന്ന് ആലപ്പുഴ ജില്ലാ കളക്ടറോടക്കം ഹൈക്കോടതി പിന്നീട് നിർദ്ദേശം നൽകിയിരുന്നു. ആ സമയത്ത് അവിടെയുള്ള റോഡ് നിർമ്മാണം വണ്ടികൾക്ക് സമാന്തരമായി പോകാനുള്ള സൗകര്യം ദിവസങ്ങളോളം ഒരുക്കിയിരുന്നു. പക്ഷെ പിന്നീടും അത്തരത്തിലുള്ള ഗതാഗത ക്രമീകരണങ്ങളൊക്കെ തന്നെ പാളിയ ഘട്ടത്തിൽ ഓണക്കാലത്തടക്കം വലിയ ഗതാഗത സ്തംഭനമുണ്ടായി. ഇപ്പോൾ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഒരാഴ്ചത്തേക്കുള്ള നിയന്ത്രണം കൊണ്ടുവരിക. മറ്റു പാതകളിലൂടെ സമാന്തരമായുള്ള തീരദേശ പാതയും അല്ലാതെയുള്ള കിഴക്കൻ റൂട്ടുകളിലൂടെയും ഒപ്പം തന്നെ എം സി റോഡുകളിലൊക്കെ തന്നെ ഈ വാഹനം കടത്തിവിടുക എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അരൂർ ക്ഷേത്രം ജംഗ്ഷനിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞു പോകണമെന്നും എറണാകുളം ഭാഗത്ത് നിന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കുണ്ടന്നൂരിൽ നിന്ന് തൃപ്പൂണിത്തുറ വഴിയോ ചെല്ലാനം വഴി തീരദേശ റോഡ് വഴിയോ പോകേണ്ടതാണ് എന്നതാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒരു കാരണവശാലും വലിയ വാഹനങ്ങൾ ഈ വഴി കടത്തിവിടില്ല. ഇപ്പോൾ മറ്റൊരു വഴിയിലൂടെ പാത ഒരുക്കുമ്പോൾ ആ വഴിയിലൂടെ വലിയ ഹെവി വാഹനങ്ങൾ കടത്തിവിടില്ല എന്ന നിർദ്ദേശം കൂടി ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. അനുജ.
അരൂർ തുറവൂർ ദേശീയപാതയിലാണ് ഗതാഗത നിയന്ത്രണം. ഇന്ന് വൈകിട്ട് നാല് മുതൽ ഒരാഴ്ചത്തേക്ക് നിയന്ത്രണം. തുറവൂർ ഭാഗത്തു നിന്ന് അരൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ് അടച്ചിടും.